വീണ്ടും ദാ നിവ്യന്റെ ബൂട്ട് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കോസ്മോസിൽ കൊടുക്കാൻ പോകട്ടോ. ഒന്നും രണ്ടല്ല, ലോഡ് കണക്കിന് സ്റ്റോക്കാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. എം ആർ പി കണ്ടില്ലേ, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പക്ഷേ ഇപ്പൊ അതാ ഓഫർ പ്രൈസ് ആയിട്ട് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കൊടുക്കുന്നത്.
അതും ഡിഫറെന്റ് കളറിലും സൈസിലൊക്കെ ഉള്ള ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ഇതാ ഈ ഒരു അടിപൊളി ജേഴ്സി ഒക്കെ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒന്നും രണ്ടല്ല, മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഗംഭീര
ബിഗ് ഡീൽസ് ആയിട്ട് ഞങ്ങൾ പോകുന്നത് കാലിക്കറ്റുള്ള കോസ്മോ സ്പോർട്സിലാണ്.
നിവ്യന്റെ ഈ ഒരു ഫുട്ബോളിന് ശരിക്കും എം ആർ പി വരുന്നത് ആയിരത്തി നാനൂറ്റി അൻപതാണ്. പക്ഷേ ഇപ്പം ഓഫർ പ്രൈസിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മതി. ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ബാഡ്മിന്റൺ കിറ്റ് ഉണ്ട്. അതായത് badminton bat, cock, T shirt, grip, socks. ഈ ഒരു കിറ്റിനാണ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്നത്. തീർന്നില്ല, അപ്പാരൽസിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ എഴുപത് ശതമാനം ഓഫറാണ്. ഇത് ഇതിന്റെ എം ആർ പി ഉണ്ടല്ലേ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. പക്ഷേ ഓഫർ പ്രൈസിൽ ഇപ്പോൾ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്താൽ.
ഈ ഒരു ഗംഭീര ഓഫർ വരുന്നത് മൂന്ന് ദിവസമാണ്.
അതായത് ഈ വരുന്ന വെള്ളി, ശനി, ഞായർ തീയതികൾ, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികൾ.
ഇനി ഇവിടുത്തെ സ്വിമ്മിംഗ് കിറ്റ് ഉണ്ട്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്.
സ്വിമ്മിംഗ് കിറ്റിൽ ഉണ്ടാവുക swimming bag, goggles, ear plug and cap ആണ് ഉണ്ടാവുക. പുറത്തിറങ്ങിയ പെരുംവെയിലാണ്. ക്യാപ്പിന് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, സ്ലീവിനാണല്ലോ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. കോസ്മോസിലെ സൈക്കിൾസിനെ കളക്ഷനെ പറ്റി പറയേണ്ട ആവശ്യമില്ല. കേരളത്തിന്റെ ഏറ്റവും കൂടുതൽ സൈക്കിളിലെ കോസ്മോസിലേക്കും അതും ഈ ഒരു മൂന്ന് ദിവസം പത്ത് ശതമാനം ഓഫറാണ് ഈ കാണുന്ന സൈക്കിൾ കംപ്ലീറ്റ് കൊടുക്കുന്നത്. ഇജാതി ഓഫറൊക്കെ കിട്ടുമ്പോൾ മുതലാക്കി പോകണം. ഓഫർ ഡേറ്റ് മറക്കണ്ട, ഏപ്രിൽ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികൾ.
ഈ ഒരു ത്രീ ഡേയ്സ് ഓഫർ കണ്ണൂർ ഒഴികെയുള്ള കോസ്മോസിലെ എല്ലാ ഔട്ട്ലെറ്റിലും അവൈലബിൾ ആണ്. അപ്പൊ നോക്കി നിൽക്കാതെ നേരെ കോസ്മോസിലേക്ക് വിട്ടോളി.